നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. K S R T C M D സ്ഥാനത്ത് നിന്ന് biju prabhakar നീങ്ങുമോ ഇല്ലയോ, രാജിവെക്കുമോ ഇല്ലയോ എന്നടക്കമുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇതിൽ ഗതാഗത മന്ത്രിയുടെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെയും നിലപാട് പ്രാധാന്യമുള്ളതും പ്രസക്തമാണ് എന്നുള്ളതും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ K S R T C M D സ്ഥാനത്ത് നിന്ന് ബിജു പ്രഭാകരനെ തൽക്കാലം മാറ്റില്ല എന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആലോചിക്കാമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. ഒഴിവാക്കി തരണമെന്ന biju prabhakar ആവശ്യം ഉന്നയിച്ചിട്ടും അക്കാര്യം മുഖവിലക്കെടുക്കാതെയാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. ബിജു പ്രഭാകറെ മാറ്റും വരെ കെ എസ് ആർ ടി സിയിൽ നയപരമായ ഇടപെടലൊന്നും നടത്തില്ല എന്നാണ് ഗതാഗത മന്ത്രിയുടെ നിലപാട്. നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ പ്രതിസന്ധിയിലായ കെ എസ് ആർ ടി സിയുടെ കാര്യത്തിൽ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാകുന്നതാണ് ബിജു പ്രഭാകറിന്റെ രാജിയുമായി ബന്ധപ്പെട്ട വിഷയവും. എന്നാൽ K S R T C Swift M D സ്ഥാനം biju prabhakar ഒഴിഞ്ഞേ മതിയാവൂ എന്ന തീരുമാനത്തിലാണ് biju prabhakar. വ്യക്തിപരമായ കാരണങ്ങളാൽ ഒഴിയുമെന്നതാണ് വിശദീകരണം. ജോലി തിരക്കുകളാൽ K S R T C കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എന്നും സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്നും ബിജു ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി വന്നതും മന്ത്രി ഗണേഷ് കുമാറിന്റെ തീരുമാനങ്ങൾക്കും നടപടികൾക്കും വിലക്കും തിരുത്തും വന്നതും മറ്റ് പ്രതിസന്ധിക്ക് കാരണമാണെന്ന വ്യാഖ്യാനവും വരുന്നുണ്ട്. വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോടും ചീഫ് സെക്രട്ടറി വി വേണുവിനോടുമാണ് biju prabhakar തന്നെ മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചത്. പുതിയ മേധാവിയെ നിയമിക്കുന്നതുവരെ ജോയിന്റ് എം ഡി പ്രമോജ് ശങ്കറിന് ചുമതല നൽകുന്നതും മന്ത്രി ആലോചിക്കുന്നുണ്ട്. മന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസം തുടർന്നാണ് പദവി ഒഴിയാൻ താൽപര്യം പ്രകടിപ്പിച്ചത് എന്നാണ് സൂചന. എന്നാൽ മുഖ്യമന്ത്രി ബിജു പ്രഭാകറിനൊപ്പമാണ്. തൽക്കാലം മാറ്റേണ്ടതില്ല എന്നാണ് പക്ഷം. മാറാനുള്ള ബിജു പ്രഭാകറിന്റെ താൽപര്യം ഗതാഗത മന്ത്രിയുടെ ഓഫീസ് വിവരം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചെങ്കിലും ഇന്നലെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ വിഷയം പരിഗണിച്ചില്ല. ഗതാഗത സെക്രട്ടറി കൂടിയായ biju prabhakar ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ആ സ്ഥാനത്ത് തുടരാനാണ് സാധ്യത. K T D F C C M ഡിയുടെ ചുമതലയും ബിജുവിനാണ്. ഇലക്ട്രിക് ബസ്സുമായുള്ള വിവാദങ്ങളാണ് മന്ത്രിയെയും K S R T C M ഡിയെയും അകറ്റിയത്. ഇതോടെയാണ് biju prabhakar സ്ഥാനം ഒഴിയാൻ സന്നദ്ധനായത്. കെ എസ് ആർ ടി സിയിൽ കഴിഞ്ഞ രണ്ടര വർഷമായി നടന്നുവന്ന പരിഷ്കാര പ്രവർത്തനങ്ങളെല്ലാം ശരിയല്ല എന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ നിലപാടിൽ biju prabhakar സംതൃപ്തി ഉള്ളവനല്ല. ഈ ബസ് നഷ്ടമാണ് എന്ന് അധികാരമേറ്റ ഉടൻ മന്ത്രി ganeshkumar വാദിച്ചിരുന്നു. എന്നാൽ മന്ത്രിയുടെ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് കെ എസ് ആർ ടി സിയിൽ നിന്ന് പുറത്തു വന്നത്. എന്നാൽ പിന്നീട് മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന തരത്തിൽ പ്രതിപക്ഷ അംഗങ്ങളും രംഗത്ത് വരികയായിരുന്നു. ഇത് മന്ത്രിയെ ചൊടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് എം ഡിയെ മാറ്റാനുള്ള നീക്കം സജീവമായിരുന്നത്. ഇതിനിടെ ഗതാഗത മന്ത്രിക്ക് അനുകൂലമായ കണക്കും പുറത്തുവന്നു. ഈ ബസ്സിൽ അഴിമതിയും ആരോപിച്ചു.